ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നെക്സ്റ്റ് വീക്കായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കിട്ടിയ ഓർഡേഴ്സാണ് ഈ ഒരു വീക്കിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് റങ്കൂൺ ക്രീപ്പർ അല്ലെങ്കിൽ മധുമാലതി എന്ന് പറയുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു കൊലയിൽ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇങ്ങനെ താഴേക്ക് ചാഞ്ഞ് ചാഞ്ഞാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ, ചിലതിൽ മാത്രമേ ഫ്ലവേഴ്സ് ആയിട്ടുള്ളൂ. എന്നാലും നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വേറെ ഞാനൊരു പ്ലാന്റ് എടുത്ത് കാണിക്കാം. ഇതാണ് ഇതാണ് വേറൊരു പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. നൂറ്റി അറുപത് രൂപയാണ്, എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. രണ്ടാമതായിട്ട് കാണിക്കുന്നത് സ്നോ ബുഷ് എന്ന് പറയുന്ന ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ലീഫി പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു നല്ല പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്, അധികം കെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പോട്ടിലും അതുപോലെ തന്നെ നമുക്ക് നിലത്തൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പ്രൂൺ ചെയ്ത് നമുക്ക് നിർത്താനായിട്ട് പറ്റും. സ്റ്റെം വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നേരത്തെ കാണിച്ചതിനെക്കാട്ടി കുറച്ച് ഹൈറ്റ് കുറവാണ്, എന്നാലും നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെയും വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് വന്നിട്ട് നമ്മുടെ മണിമുല്ലയാണ്. ഇതിന് ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ക്രീപ്പറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. നാലാമത്തെ പ്ലാന്റ് വന്നിട്ട് നമ്മുടെ അക്കീമിനസ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
അഞ്ചാമത്തെ പ്ലാന്റ് വന്നിട്ട് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു Flowering Plant ആണ്. ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഫ്ലവർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉള്ളത് കേട്ടോ. സ്റ്റെം വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഈ സൈസിലായിരിക്കും പ്ലാന്റ്സുകൾ ഉള്ളത്. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. ആറാമത്തെ പ്ലാന്റ് നമ്മുടെ ബോണിക്ക റോസ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റ് മാത്രമേ ഇപ്പം എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളൂ. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സിന് വില വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു റോസാണ് ബോണിക്ക എയ്റ്റി ടു. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റോസിന്. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കൊടുത്തു പോകുന്നത്. അഞ്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നൂറ്റി അമ്പത് രൂപയാണ്. ഏഴാമത്തെ പ്ലാന്റ് വന്നിട്ട് നമ്മുടെ ബ്രൊവാലിയ പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ്. എട്ടാമത്തെ പ്ലാന്റ് നമ്മുടെ വെള്ളക്കൊന്നയാണ് കേട്ടോ. ക്ലിറോഡെൻഡ്രം എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് ഒമ്പതാമത്തെ വെറൈറ്റി കേട്ടോ. ആന്തോറിയാണ്, മിനിയേച്ചർ വെറൈറ്റിയാണ്. ഏതാണ് കളർ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിയേച്ചർ വെറൈറ്റി നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം, കളക്ഷനിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാം കേട്ടോ. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. പത്താമത്തെ പ്ലാന്റ് വന്നിട്ട് ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഹണി സർക്കിൾ എന്നാണ് പേര് വന്നിട്ട്. രണ്ട് കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. കൊലകൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. ഈ കാണുന്ന സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. വള്ളിയായി പടർന്ന് കയറിയ പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ പത്ത് പ്ലാന്റ്സുകളാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും മെസ്സേജ് ചെയ്തിടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.